തൃശൂർ വെങ്കിടങ്ങ് അമ്മമാർക്കായി വായനയ്ക്കായി ഒരിടം ഒരുക്കി നൽകി ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്‌കൂൾ. അക്ഷരപ്പടവുകൾ എന്ന പേരിലാണ് പുതിയ പദ്ധതി.
അമ്മമാർക്കായി വായനയുടെ വാതായനങ്ങൾ തുറന്നിരിക്കുകയാണ് ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്‌കൂൾ. കുട്ടികളുടെ വിവരങ്ങളറിയാൻ സ്കൂളിലെത്തുന്ന അമ്മമാർക്കായാണ് അക്ഷരപ്പടവുകൾ എന്ന പേരിൽ വായിക്കാൻ ഒരിടം ഒരുക്കിയത്. വായനയെ പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. വിവിധ പത്രങ്ങൾ, മാസികകൾ, ലൈബ്രറി പുസ്തകങ്ങൾ ഉൾപ്പെടെ ലഭ്യമാണ്.
ഒരു അക്ഷരം വായിക്കാൻ തുടങ്ങുന്നതിന് ചെറിയ ചെറിയ പുസ്തകങ്ങൾ, കഥാപുസ്തകങ്ങളൊക്കെയാണ് ഞാൻ പണ്ട് കുട്ടി വരാ വായിക്കാൻ പറയാറ്. അതിങ്ങനെ വായിച്ച് വായിച്ച് അവർക്ക് ഇഷ്ടം വരും. അങ്ങനെ വായിച്ച് ഇഷ്ടം വരുമ്പോഴാണ്, അത് കാണുമ്പോഴാണ് കുട്ടികൾ അത് വായിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഇഷ്ടം വന്നാലാണ് അവരുടെ ആ വ്യക്തിത്വത്തിന് വളരെയധികം വ്യത്യാസം വരും.
പദ്ധതി അധ്യാപികയും എഴുത്തുകാരിയുമായ ഇ എ ആനി ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായി സ്കൂളിലെത്തി വായിക്കുന്നവർക്ക് ആസ്വാദനക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ വാർഷിക ദിനത്തിൽ സമ്മാനം നൽകുവാനും തീരുമാനമായി.
ഈ വായനാ മുറിയിലൂടെ, നമ്മുടെ അക്ഷരപ്പടവ് എന്ന വായനാ മുറിയിലൂടെ ഉയർന്നു വരുന്ന ആ വായനാശീലത്തെ നമ്മൾ വാർത്ത നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ വർഷം ഏറ്റവും നല്ല ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്ന ഈ വിദ്യാലയത്തിലെ അമ്മയ്ക്ക് ഫസ്റ്റ്, സെക്കൻഡ്, ഒന്ന്, രണ്ട് സമ്മാനങ്ങൾ നമ്മുടെ സ്കൂൾ ആനിവേഴ്സറിയിൽ വെച്ച് നൽകുന്നതായിരിക്കും.
Kerala vision news, Thrissur.
Thiruvananthapuram.